നമസ്കാരം. തീരുവ വർധനയ്ക്ക് പിന്നാലെ ഇന്ത്യയെ വീണ്ടും ടാർഗറ്റ് ചെയ്തുകൊണ്ട്, ലക്ഷ്യമിട്ടുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നു. I T മേഖലയാണ് ഇപ്പോൾ ട്രംപ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. I T കമ്പനികളിലേക്ക് നടത്തിവരുന്ന ഔട്ട്സോഴ്സിംഗ് നിർത്തലാക്കാൻ ഇപ്പോൾ ട്രംപ് പുതിയ നീക്കം ആരംഭിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. ഇന്ത്യയിലേക്ക് ഔട്ട്സോഴ്സിംഗ് ഇന്ത്യയിലേക്കുള്ള ഔട്ട്സോഴ്സിംഗ് തടയാനാണ് ട്രംപ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത് എന്നാണ് യു എസ് വലതുപക്ഷ ആക്ടിവിസ്റ്റായ ലോറ ലൂമർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. I T സേവനങ്ങൾക്കായി ഇനി അമേരിക്കക്കാർ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ടതില്ലെന്നും കോൾ സെന്ററുകൾ വീണ്ടും അമേരിക്കനാകുമെന്നും ലോറ ട്രംപിനെ പരിഹസിച്ചുകൊണ്ട് എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇത് ശരിവെച്ചുകൊണ്ട് നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. ഇന്ത്യയിലെ വലിയ വിഭാഗം I T കമ്പനികളും അമേരിക്കൻ ഔട്ട്സോഴ്സിങ്ങിനെ ആശ്രയിക്കുന്നവയാണ്. അതിനാൽ ഈ തീരുമാനം, ഈ ഔട്ട്സോഴ്സിംഗ് പരിപാടിയിൽ കൂടി കൈകടത്തി ട്രംപ് ആ ഒരു തീരുമാനം നടപ്പിലാക്കിയാൽ ഇത് വലിയ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക്, ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഇത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്തായാലും ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെയുള്ള ഒരു ശത്രുതാ മനോഭാവത്തോടെയുള്ള നടപടികൾ വീണ്ടും തുടരുകയാണ്. അധിക തീരുവ ചുമത്തലിന് ശേഷം ഇന്ത്യൻ ഔട്ട്സോഴ്സിംഗ്, I T മേഖലയിലെ ഔട്ട്സോഴ്സിംഗ് തടയുന്നു. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയെ വലിയ തോതിൽ പിന്നോട്ടടിക്കുമെന്ന് ലോറ ലൂമർ ഒക്കെ പറയുമ്പോൾ സ്വാഭാവികമായും ഇനി എന്ത് എന്ന ഒരു തീരുമാനം തന്നെയാണ്. ഏതായാലും ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വലിയ തോതിലുള്ള ഒരു ശത്രുതാ മനോഭാവത്തോട് മുന്നോട്ട് പോകുന്നു എന്നതാണ് ഇപ്പോൾ ഈ വാർത്ത കൂടി നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.